ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഷാനുക്ക ഇപ്പം വരും, കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. ഷാനുക്ക ഹോസ്പിറ്റലിൽ നിന്ന് ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇന്നലത്തെ ലൈവ് ഇന്നാണല്ലോ കാണിക്കുന്നത്. അപ്പോൾ ഷാനുക്ക ഒരു പന്ത്രണ്ട് മണി ആയി ആകുമ്പോഴത്തേക്ക് നമുക്ക് ലൈവിൽ ഷാനുക്കനെ കാണാൻ പറ്റും. ഷാനുക്കയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നില്ല, കുഴപ്പമില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ തിരിച്ചു കൊണ്ടുവരുന്നത്. പുള്ളിക്ക് സുഖമില്ലാത്ത ആളായതുകൊണ്ട് എനിക്ക് തോന്നുന്നു ബി പി കുറഞ്ഞത് പെട്ടെന്ന് ഈ ടെൻഷനെല്ലാം കൂടി കയറിയിട്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചതായിരിക്കും എന്നാണ് തോന്നുന്നത്. എന്തായാലും ഷാനുക്ക് വരട്ടെ രാവിലെ. അപ്പോൾ രാവിലെ തൊട്ടുള്ള അപ്ഡേഷൻസ്. അത് രാവിലെ തന്നെ അനീഷേട്ടൻ വന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ മുറ്റത്തിങ്ങനെ നടക്കുമല്ലോ, കുറച്ച് കഴിയുമ്പോഴാണ് ഷാനുക്ക് വരുന്നത്. അപ്പോൾ ഇല്ലായ്മ, ഷാനുക്ക് ഇല്ലാത്തതിൻ്റെ ഒരു ഫീലിങ്സ് പുള്ളി അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്ന് പുള്ളി പറയുന്നുണ്ട്, ഷാനവാസിൻ്റെ കാര്യങ്ങളൊന്ന് അറിയിക്കൂ ബിഗ് ബോസ്, അപ്ഡേഷൻസ് ഒന്ന് അറിയിക്കൂ ബിഗ് ബോസ്, ഒന്ന് ഭയങ്കര ടെൻഷൻ ഉണ്ട് എനിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട് കേട്ടോ. രാവിലെ പാട്ടിന് മുന്നായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ പിന്നെ കുറച്ച് നേരം സംസാരിക്കുന്നുണ്ട് ഇങ്ങനെ ഓരോ. പിന്നെ ഷാനവാസ് ഷാനവാസ് ഇങ്ങനെയാണ്, ഷാനവാസ് കുറച്ച് കുസൃതിയുള്ള സ്വഭാവമാണ്, അത് പിന്നെ ഒളിച്ചു വെക്കത്തില്ല, ആ കുസൃതി പ്രകടിപ്പിക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെയാണ്. എനിക്ക് പിന്നെ ഇവിടെ ഒരുപാട് എൻ്റെ ഒരു ഇതിൽ എനിക്ക് ഇഷ്ടമാണ് ഷാനവാസിനെ. അപ്പം ഷാനവാസിന് എന്ത് പറ്റിയെന്ന് അറിയാനുള്ള ഒരു ടെൻഷനുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് അറിയിക്കാൻ അനീഷേട്ടൻ രാവിലെ തന്നെ ബിഗ് ബോസിനോട് മുറ്റത്ത് നടന്നിട്ട് പറയുന്നുണ്ട്, പിന്നെ പിന്നെ ഗാർഡൻ ഏരിയയിൽ നടന്നിട്ട് പറയുന്നുണ്ട്. അതിനുശേഷം തിരിച്ചു വന്നിട്ട് ഇവർ ഇന്നലെ തന്നെ വെസൽ കഴുകുന്നില്ല എന്നുള്ളൊരു പ്രശ്നം അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെസൽ അനുമോള് കഴുകില്ല എന്ന് പറഞ്ഞു. കാരണം എന്ന് പറഞ്ഞാൽ അനുമോളും ആദിലയും നൂറയും ഫുഡ് സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിച്ചിട്ട് അവരവർ ഉണ്ടാക്കിയ പാത്രം അവർ സ്വയം കഴുകി വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അവർ പാത്രം കഴുകില്ല എന്ന് പറഞ്ഞു, അനുമോള് കഴുകില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് പാത്രം അവിടെ ഇട്ടേക്കുമായിരുന്നു. രാവിലെ അതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ സംസാരവും കാര്യങ്ങളും നടന്നു. അപ്പോൾ അനീഷേട്ടൻ ചോദിച്ചു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, പാത്രം ഞാൻ പിന്നെ പാത്രം നിങ്ങൾ പാത്രം കഴുകുന്നില്ല വെസൽ ടീമിൻ്റെ അടുത്ത് പറയും. അപ്പോൾ ഉടനെ അക്ബർ പറയുന്നു, അനീഷേട്ടൻ പോയി പറയൂ, അനീഷേട്ടൻ ഞങ്ങളോട് പറയാൻ വലിയ കാര്യമാണല്ലോ, അതിന് അനീഷേട്ടൻ പോയി പറയുമെന്ന് പറയുന്നു. അപ്പോൾ ഉടനെ അനീഷ് പറഞ്ഞു, അന്നെങ്കിൽ പിന്നെ അവർ ചെയ്യുന്നില്ല, അവർ വിളിച്ചിട്ട് വരുന്നില്ല, ഞങ്ങൾ വിളിച്ചിട്ട് വരുന്നില്ല, അനീഷേട്ടൻ പോയി പറയുമെന്ന് പറയുന്നു. അപ്പോൾ ഉടനെ അനീഷ് പറയുന്നു, നിങ്ങൾ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടു, എന്നിട്ട് നിങ്ങൾ ഷഫിൾ ചെയ്യൂ, ടീം ഷഫിൾ ചെയ്യൂ എന്ന് പറയുന്നു. ഞാൻ പിന്നെ ഞാൻ എന്നെ വെസൽ ടീമിലേക്ക് ഇടൂ, ഞാൻ പാത്രം കഴുകി തരാം എന്ന് പറയുന്നു. അപ്പോൾ ഉടനെ ആര്യൻ പറയുന്നു, നിങ്ങൾ പിന്നെ മീറ്റിംഗ് കൊളാക്കുന്ന ആളല്ലേ, പിന്നെ നിങ്ങളെ വിളിച്ചിട്ട് എന്നാ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അനീഷേട്ടനെ ഭയങ്കര മോശമായിട്ട് അവിടെ ഒരു മോശമായിട്ട് പറയുന്നുണ്ട്. മനുഷ്യനും കുറേ നേരം സംസാരിച്ചു, അല്ലെങ്കിൽ പറഞ്ഞിട്ട് ശരി എന്നാൽ പിന്നെ ഷഫിൾ ചെയ്യണ്ട, ഞാൻ പാത്രം കഴുകി തരാം. അപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ ജോലി എന്താണ്, നിങ്ങൾ തറ ഉടപ്പല്ലേ, എന്താ തറ ഫ്ലോറല്ലേ, അപ്പം നിങ്ങൾ തറ തുടച്ചാൽ മതി, അല്ലെങ്കിൽ തറ തൂത്താൽ മതി, പിന്നെ ഈ കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, ഞങ്ങൾ കഴുകിക്കോളാം. അപ്പം ഇത് ഇന്നലെ ആവത്തില്ലായിരുന്നോ? ഈ ഒരു പാത്രം കഴുകി വെച്ച പാത്രത്തിൽ എന്തോ ഒരു പൊടിയുണ്ടെന്ന് പറഞ്ഞ് മൈക്രോസ്കോപ്പ് വഴി നോക്കുന്ന രീതിയിൽ ഇങ്ങനെ എടുത്ത് വെച്ച്, അത് അനീഷേട്ടൻ ഇന്നലെ പറഞ്ഞു, ഇത് മൈക്രോ മൈക്രോസ്കോപ്പി കാണി നോക്കണമല്ലോ, എങ്കിലേ കാണാൻ പറ്റുന്നത്, അങ്ങനെ ഒരു പൊടിയുണ്ട് എന്നുള്ളൊരു പ്രശ്നത്തിലാണ് ഇന്നലെ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവരുണ്ടാക്കി ഷാനവാസിക്ക ഹോസ്പിറ്റലിലായത്. അപ്പോഴൊന്നും ഇവർക്കൊരു പ്രശ്നം. അപ്പൊ പറയാം ഞങ്ങൾ കഴുകാന്ന്. അതിനുശേഷം ഞങ്ങൾ കഴുകിക്കോളാം, കഴുകി ചെയ്തോളാം. അതിനുശേഷം ഈ പിള്ളേരും അപ്പം ഈ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നെവിൻ ഒരു അര പാ അര ആ ഒരു ബോട്ടിലിൻ്റെ ഇന്ന് അര പാ കപ്പ് പാ തൈരെടുത്തു.
യോഗട്ടാണ് കേട്ടോ, യോഗട്ട് എടുത്തിട്ട് കുടിക്കുന്നു. അപ്പോഴത്തേക്ക് നൂറ അത് കണ്ടോണ്ട് നൂറ ഓടിപ്പോയിട്ട് ഫ്രിഡ്ജിൽ നിന്ന് ഒരു പാക്കറ്റ് ആ ഒരു യോഗട്ട് എടുത്തു. യോഗട്ട് എടുത്തപ്പോഴത്തേക്ക് ഓടി വന്നിട്ട് ആര്യൻ നൂറയുടെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് അക്ബർ തട്ടിപ്പറിക്കാൻ ശ്രമിച്ചു. എന്താ പറയുക, അവിടെ ഒരു ബഹളമായിരുന്നു. ഫ്രിഡ്ജിൻ്റെ സാധനമൊക്കെ തെറിച്ചൊക്കെ പോണ കാണുന്നത് നമ്മൾ അതൊക്കെ കാണുന്നുള്ളൂ കേട്ടോ. അവിടെ ഒരു വലിയ കൂട്ട ബഹളം. അനീഷേട്ടൻ എപ്പോഴും അനീഷേട്ടനാണല്ലോ ഈ വഴക്കിൻ്റെയും വക്കാണത്തിൻ്റെയും ഇടയ്ക്ക് കയറുന്നത്. പുള്ളി ഇല്ലായിരുന്നെങ്കിൽ പല ആൾക്കാരും എനിക്ക് തോന്നുന്നു പുറത്തു പോയിരുന്നു. അന്ന് ആര്യനുമായിട്ടുള്ള ഷാനുക്ക അന്ന് ആര്യനുമായിട്ട് അടി കൂടിയപ്പോൾ അന്ന് അടി ആര്യന് അടി കൊടുക്കണ്ടായിരുന്നു ഷാനുക്ക. അന്ന് തന്നെ ഷാനുക്ക പുറത്തു കൊണ്ടായിരുന്നു. പല ആൾക്കാരും അങ്ങനെ പല ആൾക്കാരും അടി അടിക്കുമ്പം പുറ പിന്നെ ഈ ഇടയ്ക്ക് കയറുന്നതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ അവിടെ നിലനിന്ന് പോയെന്നാണ് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അത് ആ ഒരു മനുഷ്യൻ്റെ ഒരു ക്വാളിറ്റി അങ്ങനെയാണ്. ആര് വിളിച്ചാലും സംസാരിക്കും, ആര് വിളിച്ചാലും അവരെ അവരുടെ കാര്യങ്ങൾ കേൾക്കും പോയിരുന്ന്. അതുപോലെ ഏത് വഴക്കിനും പുള്ളി മധ്യസ്ഥത്തിലുണ്ടാവും. അതുപോലെ തന്നെ പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ പുള്ളി പോയിന്റ് ഔട്ട് ചെയ്ത് പറയും. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം അവിടെ ആ ഒരു ഹൗസിൽ ഏത് വ്യക്തികൾക്ക് അതിനിപ്പം എത്ര തെറി വിളിച്ച് അക്ബറായാലും അതുപോലെ തന്നെ ആര് നെവിനായാലും ആര്യനായാലും ആദിലയായാലും എന്തുമാത്രം വഴക്കിട്ടതാണ്. അപ്പോൾ നമ്മളതൊക്കെ കണ്ടുപിടി ഇരുന്ന് രോഷം കൊണ്ടവരാണ്. പക്ഷെ അവർക്കൊക്കെ എന്തൊരു വയ്യായിക എന്ന് പറഞ്ഞാൽ ഈ മനുഷ്യൻ ഓടിപ്പോകുന്ന കാണാം. അത് നാട്ടിൻപുറത്തിൻ്റെ ഒരു നന്മ തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഒരിക്കലും അതല്ല എന്ന് ഒരിക്കലും വിചാരിക്കാൻ പറ്റില്ല. ആ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും കിട്ടുന്നതുമല്ല. കാരണം ഗെയിം കളിക്കുമ്പോൾ ഗെയിം, അത് കഴിഞ്ഞ ഒരു മനുഷ്യനായിട്ട് തന്നെയാണ് പുള്ളി നടക്കുന്നത്. പുള്ളിക്ക് പറയാനുള്ള കാര്യങ്ങൾ പുള്ളി അവിടെ വിളിച്ചു പറയും. പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാണുമ്പോഴല്ല എന്തെങ്കിലും കാണിക്കണമ്പോൾ അവൻ ഭയങ്കരമാണ്, അവൻ ഭയങ്കര മറ്റേ ഓർഡർ ഉള്ളവനാണ്, അവൻ മറ്റേ ഡിസോർഡർ പിടിച്ചവനാണ് എന്ന് പറയുന്ന വെറും വിവരദോഷികളായ കുറെ എന്താ പറയുക ബോധമില്ലാത്തവന്മാർ ഇവിടെ ഉണ്ട്. അവന്മാർക്കൊക്കെ അസൂയയും കുശുമ്പും മറ്റേതൊക്കെ നിറഞ്ഞ് നിറച്ചു വെച്ചിരിക്കുകയാണ്. കാരണം ഒരു സാധാരണക്കാരനായ ഒരു മനുഷ്യൻ വന്നിട്ട് കപ്പ് വാങ്ങിക്കാൻ ഞാൻ സഹിക്കത്തില്ലല്ലോ, അയ്യോ അവന്മാർക്ക് സഹിക്കത്തില്ല. അപ്പൊ അതാണ്. അപ്പൊ അനീഷേട്ടൻ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറെ സംസാരിച്ച് അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഇടയ്ക്ക് കയറി. അപ്പോൾ പറഞ്ഞു, അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത്? പിന്നെ ഈ അക്ബർ സൗണ്ട് ഇല്ലാതെ നിന്റെ ബാ പല്ല് പോയി പല്ല്. അപ്പോൾ ഈ അക്ബറിൻ്റെ ഇടയ്ക്ക് കയറിയിട്ട് പറഞ്ഞപ്പോൾ നമ്മുടെ എന്താ പറയണ അനുമോള് പറഞ്ഞ് നീ പോയി കുളിക്കടാ ആദ്യം, പിന്നെ പെണ്ണുങ്ങളെടുത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട് തള്ളി കയറി വരാം, നീ പോയി കുളിക്ക് പല്ല് തേക്ക് ആദ്യം പോയെന്ന് പറഞ്ഞു. അപ്പം ഉടനെ നിന്റെ വാപ്പ ബാപ്പ ഇങ്ങനെ വാ കൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് നിന്റെ വാപ്പ എടുത്ത് പോയി പറയാൻ പറഞ്ഞു. ഞാൻ നിന്റെ തന്ത അവളുടെ തന്തയ്ക്ക് വിളിച്ചു. അപ്പോൾ അവൾ ഉടനെ തിരിച്ച് സൗണ്ടിൽ പറഞ്ഞു. അപ്പോൾ പക്ഷേ ഇത് പിന്നെ പിന്നെ എന്താ പറയുക നമ്മുടെ അനീഷ് ഏട്ടൻ വായിലോട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അനീഷിന് ആദ്യം മനസ്സിലായില്ല. അപ്പം പറഞ്ഞു നീ എന്തോ മോശമായിട്ട് പറഞ്ഞല്ലോ അക്ബറെ, അങ്ങനെയല്ല അക്ബറെ നീ നിങ്ങൾ എന്താണ് പറഞ്ഞത്, അങ്ങനെ മോശമായിട്ടല്ലേ പറഞ്ഞത്. അപ്പോൾ ഓ ഓ നിങ്ങൾക്ക് അത് കാണാനായിട്ട് പറ്റും, ആ പിന്നെ അവൾ എന്നെ വിളിച്ചത് കേൾക്കാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾ ആംഗ്യം കാണിച്ചതല്ലേ, അതെന്താണ്? അപ്പൊ അനുമോളെ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം, എന്താണ് അക്ബറെ വിളിച്ചത്? അത് നിന്റെ വാപ്പ നിന്റെ വാപ്പ എടുത്ത് പോയി പറയാനാണ് പറഞ്ഞതെന്ന്. ഓ ആ അപ്പൊ അതാണ്. അപ്പൊ ഞാൻ ഞാൻ കണ്ടത് ഇങ്ങനെ കറക്റ്റ് ആണല്ലേ, നിന്റെ ബാപ്പ എടുത്ത് പറയാനാണോ അനുമോളെ പറഞ്ഞത്? ആ നിന്റെ ബാപ്പ എടുത്ത് പോയി പറയാനാണ് പറഞ്ഞത്. അപ്പൊ അവിടെ അക്ബർ അനുമോളെ തന്തയ്ക്ക് വിളിച്ചു, അനുമോളെ തിരിച്ചും വിളിച്ചു. അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ് അവിടെ നടന്നത്. അങ്ങനെ രാവിലെ കുറച്ച് പ്രശ്നമായിരുന്നു. അതിനുശേഷം പിന്നീട് കുറച്ചു നേരം എല്ലാവരും മിണ്ടാതൊക്കെ ഇരുന്നു. ബിഗ് ബോസ് ഗുഡ് മോർണിംഗ് പറഞ്ഞു, സുപ്രഭാതം പറഞ്ഞു.
അങ്ങോട്ട് എന്താ എല്ലാവരും മിണ്ടായിരിക്കുമെന്ന് ചോദിച്ചു. അതിനുശേഷം മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷേട്ടൻ കറക്റ്റായിട്ട് പറഞ്ഞു എഴുത്തുകാരൻ ഓരോരുത്തരുടെയും മോർണിംഗ് ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് നിങ്ങൾ ഇനി എന്ത് പ്രൊഫഷനാണ് തിരഞ്ഞെടുക്കുന്നത്, നിങ്ങൾക്ക് ഇവിടുന്ന് എന്താണ് കിട്ടിയത്, ആ പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾ ഇവിടുന്ന് എന്തൊക്കെയാണ് സ്വായത്തമാക്കിയത് എന്നുള്ള രീതിയിലാണ് പറയാൻ പറഞ്ഞത്. അനീഷേട്ടൻ വളരെ നന്നായിട്ട് രാവിലത്തെ ആ ഒരു മോർണിംഗ് ആക്ടിവിറ്റി പറഞ്ഞു. ഞാൻ എഴുത്തുകാരനാവൻ എഴുത്തുകാരനാണ്. ഓൾറെഡി ഞാൻ ചെറിയൊരു ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ഇനി രണ്ട് മൂന്ന് ബുക്കുകൾ എഴുതാനായിട്ട് വെച്ചിട്ടുണ്ട്. ഞാനൊരു എഴുത്തുകാരനാവാൻ ആഗ്രഹിക്കുന്നു. അതിൽ പരം ഞാൻ ഇവിടെ നിന്ന് ഉള്ള ഫെയിം എനിക്ക് ഇവിടെ വന്ന വന്നതിന് ശേഷം എനിക്ക് തിരക്കഥാകൃത്താവാനാണ് ആഗ്രഹം. അപ്പോൾ എനിക്ക് ഇവിടെ വന്നത് അതിന് സഹായകരമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഒരുപാട് രാവിലെ അത് നമ്മൾ മോർണിംഗിൽ ഇങ്ങനെ നടന്നു പുള്ളി പറഞ്ഞതാണ്, ഒരുപാട് കെട്ടുപാ കെട്ടുപാടുകൾ എന്നെ ഒരുപാട് ബന്ധിപ്പിക്കപ്പെട്ട ഒരവസ്ഥയിലായിരുന്നു ഞാൻ ഇവിടെ വന്നത്. എനിക്ക് ആൾക്കാരോട് എങ്ങനെയാണ് ഓപ്പണായിട്ട് സംസാരിക്കേണ്ടതെന്ന് അറിയില്ല. പുള്ളി സ്ത്രീകളോട് ഒരുപാട് ഇടപെട്ട് നമ്മൾ കണ്ടിട്ടില്ല. കാരണം പുള്ളി എപ്പോഴും ഒരു അന്തർമുഖത്വം പോലെ സംസാരിക്കും, പക്ഷെ ആരോടും ഏറ്റവും കൂടുതൽ ഇടപെടുന്നില്ല. കാരണം അങ്ങനെയുള്ള വ്യക്തികളെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയാം, നമ്മൾ ഒരുപാട് ആൾക്കാരോട് ഇടപെടാത്ത ആൾക്കാർ പക്ഷേ ഇടപെട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ അവർ അവരുടെ ഹൃദയം പറിച്ചു തരും കേട്ടോ. നമ്മൾ എല്ലാവരും ഈ പ്രത്യേകിച്ച് സ്ത്രീകളോട് കൂടുതൽ ഇടപെടാത്ത സ്ത്രീ ആണ് ആൾക്കാരാണെങ്കിലും അവർ ഹൃദയം പറിച്ചായിരിക്കും നമ്മളെ സ്നേഹിക്കുന്നത്. എനിക്കത് അനുഭവമാണ്, അനുഭവം നമ്മുടെ അനുഭവത്തിൽ നിന്നാണല്ലോ നമ്മൾ പറയേണ്ടത്. അപ്പോൾ പിന്നെ അങ്ങനെ പറഞ്ഞു, ഞാൻ പിന്നെ ഇവിടെ നിന്ന് വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി, എല്ലാവരും കൂടെ ഇന്ന് എനിക്ക് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് എനിക്കിവിടെ ഷാനവാസ് എന്ന് ഷാനവാസിനെ പോലെ ഒരു നല്ല ഫ്രണ്ടിനെ കിട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര നന്നായിട്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അനുമോളെ പറയാനും പറ്റൂല, എല്ലാവരും ഒരുപോലെ എന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി, എനിക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്നുണ്ട്, എനിക്ക് അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഇവിടുന്ന് എന്നെ എനിക്കൊരു ഞാനൊരു ഇനി തിരക്കഥയോ കഥയോ ഒക്കെ എഴുതുമ്പോൾ എനിക്കിവിടെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട് എഴുതാൻ എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം പിന്നെ ഞാൻ ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അനുമോളെയും അനീഷേട്ടനെയും കുറിച്ചാണ്. അതെൻ്റെ ആഗ്രഹമാണ് കേട്ടോ. ഞാൻ കണ്ടപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, അതിനെ ആരും തെറ്റിദ്ധരിക്കണ്ട. ഞാൻ അദ്ദേഹത്തിനെ മോശമാക്കാനോ അവളെ മോശമാക്കാനോ, അവളിപ്പോൾ ഞാൻ എന്നെക്കാട്ടി കുറച്ച് ഇളയതാണ്, അപ്പോൾ എനിക്ക് അവളെ ഒരു അനിയത്തിക്കുട്ടീനെ പോലെയാണ് ഞാൻ വിചാരിക്കുന്നത്. എനിക്കിഷ്ടമാണ് അനുമോളെ. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എനിക്ക് അവളെ ഇഷ്ടമാണ്. പണ്ടോട്ടേ ചെറുതായിട്ടൊക്കെ ഇഷ്ടമുണ്ടെങ്കിലും ഇപ്പം എനിക്കിഷ്ടമാണ്. കാരണം ആ ഒരു പിന്നെ ലാലേട്ടനെ പോലെ ഒരു വ്യക്തിയൊക്കെ വന്നിട്ട് ഒരു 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 സ്ത്രീ ഒരു പെൺകൊച്ചിനെ വന്നിട്ട് ഭയങ്കര മോശമായിട്ട് നാണമുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമമുണ്ടല്ലോ. എന്നിട്ടും വളരെ സ്ട്രോങ് ആയിട്ട് ആ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് എനിക്ക് അവളെ കൂടുതൽ ഇഷ്ടം. ഭയങ്കര ആ നിലപാടിൽ ആ നിലപാടിൽ നിന്ന് ഒരൊറ്റ മാറ്റവും ഇല്ലാതെ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിന്ന്. പല കാര്യത്തിലും എനിക്ക് അനുമോളെ ഇഷ്ടക്കേടുണ്ട്, ആവശ്യമുള്ളതിനൊന്നും സംസാരിക്കില്ല. അതൊക്കെ ഞാൻ വിചാരിക്കും എന്താണ് ഈ കുട്ടിക്ക് ഇവൾക്ക് പറഞ്ഞൂടെ, ഇവൾക്ക് പറഞ്ഞു. കാരണം പിന്നെ എനിക്ക് അവളെ ഇഷ്ടം, എൻ്റെ മാനറിസവുമായിട്ട് കുറച്ച് അടുപ്പമൊക്കെ ഉണ്ട്, അത് പാചകത്തിലാണ്. പക്ഷേ എനിക്ക് ഇഷ്ടം ദേഷ്യപ്പെട്ട് ഞാൻ ഫുഡ് കൊടുക്കാറില്ല, അതെനിക്ക് അവളെ ഇഷ്ടമല്ല. ഫുഡ് ദേഷ്യപ്പെട്ട് നമ്മൾ ഒരിക്കലും കൊടുക്കാറില്ല. പക്ഷേ കുക്കിംഗ് ഇഷ്ടമാണ്, എല്ലാവർക്കും ഒരുപോലെ ഫുഡ് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. പിന്നെ ഈ കുസൃതിത്തരം ഓടി ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ എനിക്കിങ്ങനെയൊക്കെ ഈ വീഡിയോ ചെയ്യുമ്പോഴാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത്. ഞാനിങ്ങനെ എപ്പോഴും ഇരിക്കുന്ന ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളല്ല, എപ്പോഴും ഓടി നടക്കുക. എൻ്റേതായിട്ടുള്ള പ്രൊഫഷനായാലും ഡാൻസ് ആയാലും യൂട്യൂബ് എന്താ പറയണേ ഡാൻസ്, നാടകം, അങ്ങനെയുള്ള കാര്യങ്ങൾ കലാമേഖലകളിലൊക്കെ ഞാൻ ഓടി നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എഴുത്തുണ്ട്, എനിക്ക് എഴുത്തുണ്ട്.
അത്യാവശ്യം എഴുതുന്ന ആളാണ് ഞാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളായതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അതുകൊണ്ടൊക്കെ അനുമോളെ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിംഗാണ്. പിന്നെ ആ ഒരു നമ്മൾ പിന്നെ എന്താ പറയണേ, ആ ഒരു ആഗ്രഹം, ആ ഒരു ഇഷ്ടം കൊണ്ടാണ് ഞാൻ അങ്ങനെ അനീഷേട്ടനെയും അനുമോളും അവരിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ടോക്ക് ചെയ്യുന്ന കാണുമ്പോഴും അവർ തമ്മിലിരിക്കുന്നതാണ്. നിങ്ങൾ എൻ്റെ യു എൻ്റെ ഷോർട്ട് വീഡിയോസ് എടുത്ത് നോക്കിയാൽ അറിയാം, ഞാൻ രാവിലെ മോർണിംഗ് സോങ് ഇടുന്ന ഇവരെ രണ്ടുപേരെയും മാക്സിമം ഇവരെ രണ്ടുപേരെ എൻ്റെ ആ ഒരു ഫ്രെയിമിൽ കവർ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കും. പിന്നെ നമുക്ക് ഒരുമിച്ച് എടുത്തിടാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ കോപ്പിറൈറ്റ് സ്ട്രൈക്ക് നമുക്ക് അടിച്ചു തരും. നമ്മൾ എന്തെങ്കിലും അവരുടെ ഒരു കണ്ടന്റ് അതിനകത്ത് മര്യാദ കിട്ടു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പിന്നെ എസ് ഡിയിലേ ചെയ്തുള്ളൂ, സ്റ്റാൻഡേർഡ് ക്വാളിറ്റി ഞാൻ എടുത്തുള്ളൂ. എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ H D quality four K ആണ് വരുന്നത്. പക്ഷെ ഞാനതിൽ ഇടത്തില്ല. ഇട്ട് കഴിഞ്ഞാൽ ഇവന്മാർ ഒപ്പം തന്നെ എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് അടിച്ചു തരും. അതുകൊണ്ട് തന്നെ ഫേസ് ഒക്കെ കുറച്ച് ബ്ലറായിട്ടൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. കുറച്ച് ദൂരെ നിന്നൊക്കെ എടുത്തിട്ട് ഞാൻ എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്താണ് അത് എഡിറ്റ് ചെയ്തിട്ട് ഇടുന്നത് രാവിലെ. അപ്പോൾ ആ മോർണിംഗ് സോങ്ങിന് നിങ്ങൾ എൻ്റെ മോർണിംഗ് സോങ് എടുത്ത് നോക്കിയാൽ അറിയാം, കൂടുതലും അനീഷേട്ടനെ അനുമോളെയും വെച്ചിട്ടാണ് ഞാൻ എടുക്കാറ്. കാരണം എന്താണ്, അവർ രണ്ടുപേരാണ് എപ്പോഴും ആ ഒരു ജോഡിയിട്ടെന്ന് ഡാൻസ് കളിക്കുന്നത്. രണ്ടുപേരും വ്യത്യസ്തമായിട്ടുള്ള, അനീഷേട്ടനെ ഡാൻസ് അറിയില്ലല്ലോ, ഇല്ല പണ്ട് മമ്മൂക്ക കളിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ചിട്ട് തുള്ളിയാണ് കളിക്കുന്നത്. പക്ഷെ അവൾക്ക് നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡി ആയതുകൊണ്ട് അവൾ നന്നായിട്ട് ഡാൻസ് കളിക്കും. അപ്പോൾ അത് വെച്ചിട്ട് അവരെ രണ്ടുപേരും വെച്ചിട്ട് എനിക്ക് എൻ്റെ എൻ്റെ ഒരു ഇഷ്ടം പറഞ്ഞത്. പണ്ട് ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ വന്നപ്പോൾ ദിൽഷേനെ എനിക്ക് ഇഷ്ടമായിരുന്നു. അവർ രണ്ടുപേരും നമ്മളൊരു കോംബോ ആയിട്ട് നമ്മളെല്ലാം, ഞാൻ മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവരെ ഇഷ്ടപ്പെടുന്ന, അന്ന് അവരെ ഇഷ്ടപ്പെടുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും ആഗ്രഹിച്ചത് അവരൊന്നിച്ച് ചേരണമെന്ന് മാത്രമായിരിക്കും. അതുപോലെ എനിക്ക് ഇവരെ ഇഷ്ടപ്പെട്ട അനുമോളെയും അനീഷേട്ടനെയും എനിക്ക് ഇഷ്ടപ്പെട്ടതുകൊണ്ട് അവരൊന്നിച്ച് ചേർന്നാൽ നല്ലതായിരിക്കും. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം ഒരു കുടുംബിനിയായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അനീഷേട്ടനെ സംബന്ധിച്ചും പിന്നെ ഇങ്ങനെ കുടുംബിനിയായിട്ടും കൂടെ ഉണ്ടാവാനും ഫുഡ് ഫുഡ് ഉണ്ടാക്കുന്ന ഒരാളും, അതൊക്കെ ഭയങ്കര പുള്ളിയും സന്തോഷം, അങ്ങനെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അടുക്കളയിൽ കിടക്കാൻ വേണ്ടിയിട്ടല്ല, ഞാൻ അങ്ങനെ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാ എല്ലാവർക്കും അവരുടെ കരിയർ എത്തിപ്പിടിക്കാനും അതനുസരിച്ചുള്ള സ്വാതന്ത്ര്യമൊക്കെ കിട്ടും. എന്നാലും അനുമോളെ സംബന്ധിച്ചോളം അനീഷേട്ടനുമായിട്ട് എന്തോ ഒക്കെ ഒരു കമ്പാരിസൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ സന്തോഷം, അല്ലെങ്കിൽ അവർ നല്ല കൂട്ടുകാരായിട്ട് പോട്ടെ. പിന്നെ പുറത്തുള്ള ഈ ആർമികളും പുറത്തുള്ള ഈ ആവശ്യമില്ലാത്ത വീട്ടുകാരുമൊക്കെ ഇതിനകത്ത് ഇടപെട്ട് അടിയും പിടിയും ഒന്നും രണ്ടും ആവട്ടെ. ഇപ്പൊ അനുമോള് ഫസ്റ്റ് ആയാലും അനീഷേട്ടൻ ഫസ്റ്റ് ആയാലും നമുക്ക് രണ്ടുപേർക്കും, നമുക്ക് എനിക്ക് ഒരുപോലെയാണ് കേട്ടോ. എനിക്ക് അനീഷേട്ടൻ ഫസ്റ്റ് ആയാലും കുഴപ്പമില്ല, അനുമോൾ ഫസ്റ്റ് ആയാലും കുഴപ്പമില്ല. ഇവർ രണ്ടുപേരും അപ്പുറത്തെ ഇപ്പുറത്തെ ലാലേട്ടൻ്റെ ഇടതും വലതും ഉണ്ടാവണം എന്ന് മാത്രമേ എൻ്റെ ആഗ്രഹമുള്ളൂ. ഞാൻ ഓപ്പണി പറയുന്ന കാര്യമാണ്. ലാലേട്ടൻ്റെ ലെഫ്റ്റ് ഹാൻഡിലും റൈറ്റ് ഹാൻഡിലും അനുമോളും അനീഷേട്ടനും ഉണ്ടാവണം, അല്ലെ അനീഷേട്ടനും അനുമോളും ഉണ്ടാവണം എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അതിനിപ്പോൾ ഒന്നും രണ്ടും എന്നുള്ളത് ഞാൻ ചിന്തിക്കുന്നേ ഇല്ല. അപ്പം അതുകൊണ്ടുള്ള ഒരാഗ്രഹം കൊണ്ട്, എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അങ്ങനെ ചില ആൾക്കാർക്കെങ്കിലും നിങ്ങൾ ചെയ്യേ, നിങ്ങൾ എന്താണ് ഈ പറയുന്നത് എന്ന് തോന്നിയവർക്ക് തോന്നിയവരോടാണ് എൻ്റെ ഒരു മറുപടി. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചൊന്നുമല്ല പറഞ്ഞത്. അവർ നല്ല കൂട്ടുകാരായിക്കോട്ടെ. കാരണം ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ സ്നേഹിച്ച് പോകാൻ കഴിച്ച ഒരാളാണ്. ഞങ്ങളിപ്പോഴും നല്ല കൂട്ടുകാരാണ്. ഭയങ്കര ഞാൻ അവനെ എന്താടാന്ന് ചോദിക്കും, ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ നല്ല അടി കൂട്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഭയങ്കര ചീത്ത പറയും, അങ്ങോട്ട് അവനെ ഞാൻ ചീത്ത പറയും, അവൻ എന്നെയും ചീത്ത പറയും. പിന്നെ ഞങ്ങൾ പരസ്പരം വാവേന്ന് വിളിച്ച വിളിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളൊരു ബോണ്ടുണ്ട്. ഇപ്പോൾ ആറ് വർഷം കഴിഞ്ഞ് കല്യാണം കഴിച്ചിട്ട്. അപ്പം ഈ ആറ് വർഷമായിട്ട് നമ്മുടെ ആ ഒരു ബോണ്ടിങ്ങിൽ ഭയങ്കരമായിട്ടൊരു സന്തോഷം നമുക്കുണ്ട്. നമ്മൾ ഒരുപാട് മാനസിക ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വിഷമങ്ങളും എല്ലാം അനുഭവിച്ച് ലൈഫ് തന്നെ തീർന്നു എന്ന് വിചാരിച്ച ഒരു കാലഘട്ടത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചത്. ആ ഒരു ലൈഫ് നമ്മുടെ മുന്നിലുണ്ട്. അതുകൊണ്ടാണ് ഇവരെയൊക്കെ കാണുമ്പോൾ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടി. കാരണം നമുക്ക് ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങൾ വരും. ആ പരാജയം നമുക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. പരാജയം നമുക്ക് പരാജയപ്പെടുമ്പോൾ നമ്മൾ ചിലപ്പോൾ സൂയിസൈഡ് ചെയ്യാൻ തോന്നും, അല്ലേ? നമുക്ക് ആത്മഹത്യ ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ നമുക്കിനി ജീവിതം വേണ്ട, ഇനി എന്താണ് ഇങ്ങനെ ഭയങ്കര ഡിപ്രഷൻ അടിച്ചിരിക്കും. പക്ഷേ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമ്മുടെ ലൈഫിൽ എന്ത് പരാജയം വന്നാലും എവിടെയെങ്കിലും നമുക്ക് വേണ്ടിയിട്ടൊരു കച്ചുതുരുമ്പ് ഈശ്വരൻ വെച്ചിരിക്കും എന്ന് വിചാരിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അതാണ് എൻ്റെ ലൈഫ് കൊണ്ട് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബിഗ് ബോസിൻ്റെ വീഡിയോസൊക്കെ ഇട്ടതിന് ശേഷം ഞാനും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരും. ഞാനും എൻ്റെ ഹസ്ബൻഡും ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും എൻ്റെ കണ്ണൻ, കണ്ണൻ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വരും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്കൊക്കെ കാണാം. അപ്പോഴും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ബിഗ് ബോസിൻ്റെ കഴിയുമ്പോൾ നമുക്ക് വീഡിയോസ് എല്ലാം ഇട്ടല്ലേ പറ്റൂ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ പിന്നെ നമ്മുടെ അനുക്കുട്ടീനെയും അനീഷേട്ടനെയും കുറിച്ച് ഇഷ്ടം, എൻ്റെ ഇഷ്ടം പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് അനുമോളെയും അല്ലെ അനീഷേട്ടനെയും ഇഷ്ടപ്പെടുന്നവർ ഈ ഇവരെന്തിനാ ഇങ്ങനെ പറയുന്നത്, ഇവരെന്തിനാണ് അനാവശ്യമായി വ്യാഖ്യാനിക്കുന്നത് എന്ന് ചിന്തിക്കേണ്ട. അവർ രണ്ടുപേരും സന്തോഷകരമായിട്ട് ജീവിക്കാൻ അവർക്ക് കഴിയും. അവരുടെ രണ്ടുപേർക്കും ഒരു ഇഷ്ടമുണ്ടെങ്കിൽ അവർക്ക് സന്തോഷകരമായിട്ട് ജീവിക്കാൻ കഴിയും. ചിലപ്പോൾ അവർക്ക് അതിനേക്കാൾ നല്ലവരെ കിട്ടുമായിരിക്കാം, അല്ലെങ്കിൽ കിട്ടിക്കോട്ടെ. ചിലപ്പോൾ അനീഷേട്ടൻ പുറത്തിറങ്ങുമ്പോൾ ഒരുപാട് പെൺകുട്ടികൾ കാത്തിരിക്കുന്നുണ്ടാവും. അതുപോലെ അനുക്കുട്ടി പുറത്തിറങ്ങുമ്പോൾ അവൾക്ക് ഒരുപാട് ആൺകുട്ടികളും കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ അത് നടക്കട്ടെ. പക്ഷേ അവർ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുമ്പോൾ എനിക്ക് അവരൊരു നല്ല ഫെയർ ആയിട്ടുള്ള, വളരെ ഫെയർ, അവർ റിയൽ ആയിട്ടുള്ള മനുഷ്യരാണ്. അവരുടെ ഇമോഷൻസ്, അവരുടെ ദേഷ്യം എല്ലാം അവർ പുറമേ കാണിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ റിയൽ ആയിട്ടുള്ള രണ്ട് മനുഷ്യരാണ്. അവരുടെ രണ്ടുപേരുടെയും കുറ്റവും കുറവും രണ്ടുപേർക്കും പരസ്പരം മനസ്സിലാക്കാനുള്ള ഒരു മനുഷ്യരാണ് എന്ന് എനിക്ക് ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ